വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
Wandoor NIMS ആശുപത്രിക്കെതിരെ ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിച്ചു. ആശുപത്രി മാലിന്യം ഉൾപ്പെടെയുള്ളവ കൂട്ടിയിട്ട് കത്തിച്ച സംഭവത്തിലാണ് നടപടി. പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിൽ ആശുപത്രി കോമ്പൗണ്ടിനകത്ത് വ്യാപകമായി മാലിന്യം കത്തിച്ചത് കഴിഞ്ഞ ദിവസം ഈസ്റ്റ് ലൈവ് വാർത്ത നൽകിയിരുന്നു. ഈസ്റ്റ് ലൈവ് വാർത്തയെ തുടർന്ന് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ചുമതലയുള്ള നോഡൽ ഓഫീസറും ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ അമീനയുടെ നേതൃത്വത്തിലുള്ള സംഘം ആശുപത്രിയിലെത്തി പരിശോധന നടത്തി. മാലിന്യം കത്തിച്ചതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകാൻ നോട്ടീസ് നൽകുകയും 10,000 രൂപ പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പും നിരവധി തവണ ഇതേ വിഷയത്തിൽ ആശുപത്രി അധികൃതർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും തുടർച്ചയായി ഇത് അവഗണിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. അതേസമയം സമാന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് മുൻപ് പിഴ ഈടാക്കിയ പല സ്ഥാപനങ്ങളും ഗ്രാമപഞ്ചായത്തിലേക്ക് പിഴത്തുക ഇതുവരെ അടവാക്കിയിട്ടില്ല. പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിൽ മാലിന്യം കത്തിച്ചതിനും അലക്ഷ്യമായി കൈകാര്യം ചെയ്തതിനും നേരത്തെ വാണിയമ്പലത്തെ VNB hospital, Wandoor VMC higher secondary school തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും ഈ സ്ഥാപനങ്ങളൊന്നും തന്നെ പിഴത്തുക അടച്ചിട്ടില്ല. പൊതുജനാരോഗ്യകാര്യത്തിൽ മാതൃകയാവേണ്ട ആശുപത്രികളും സ്കൂളുകളുമെല്ലാം ഇതിന് വിപരീതമായി പ്രവർത്തിച്ചു എന്ന് മാത്രമല്ല, പിഴ ഈടാക്കിയിട്ടും ഗ്രാമപഞ്ചായത്തിനെ വെല്ലുവിളിച്ച് ഈ തുക അടയ്ക്കാതിരിക്കുകയാണ്. ഇവർക്ക് ഒരു തവണ കൂടി നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും ഇനിയും പിഴ അടവാക്കിയില്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് കടക്കുമെന്നും നോഡൽ ഓഫീസറും അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ അമീന പറഞ്ഞു. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.